പുലർച്ചയിലേക്ക് ഇനി വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഇപ്പോഴും ഒരു ഫ്ലോർ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് തോന്നിപ്പോകും. എങ്കിൽ കൂടിയും രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് നല്ല ഒരു സപ്പോർട്ടായിട്ട് ഗോൾഡ് ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് നിഗമനം. ഗോൾഡ് വലിയ രീതിയിൽ കുതിച്ചുയർന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഉള്ളത്. പക്ഷേ ആ വലിയ കുതിച്ചുയർന്ന ആ അവസ്ഥയുണ്ടല്ലോ ഗോൾഡിന് ഇപ്പോൾ അത്രമാത്രം ഇല്ല. ഗോൾഡ് വീണ്ടും താഴേക്ക് വന്നു. ഞാൻ പറഞ്ഞില്ലേ, ഫ്ലോർ സെർച്ച് ചെയ്ത് കൊണ്ടിരിക്കുകയാണ് എവിടെയാണ് നിൽക്കുക എന്നുള്ളത്. ഒരു വലിയ രീതിയിലുള്ള സ്റ്റോക്കുകളുടെ തകർച്ച ഉണ്ടായത് കൊണ്ട് ആ ലോസ് കവർ ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് പേര് അവരുടെ അസറ്റായ ഗോൾഡിനെ അല്പം മറന്നു. എന്നാലും ഡിപ്പിൽ ബയ്യേഴ്സിനെ ഗോൾഡിനെ കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇറാനും യു എസും ന്യൂക്ലിയർ പ്രോഗ്രാംസിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ വാർത്തകൾ വലിയ രീതിയിൽ വരുന്നുണ്ട്. അത് ചർച്ച ചെയ്യുമോ ചർച്ച ചെയ്യൂലേ എന്നുള്ളത് ഇനിയും പൂർണ്ണമായിട്ടും കൺഫേം ചെയ്തിട്ടില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഈ മണിക്കൂറുകളിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ത് സംഭവിക്കും എന്നുള്ളത്. അതിൽ ചർച്ചയ്ക്ക് റെഡിയാവായി ഒരു സൊല്യൂഷനിലേക്ക് വന്നില്ലെങ്കിൽ വലിയ രീതിയിലാണ് അമേരിക്ക ഇറാനെ ത്രെട്ട് ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യാൻ തയ്യാറാണെന്നുള്ള രീതിയിൽ ഇറാൻ്റെ അടുത്ത് വാർത്തകൾ വരുന്നുണ്ട്. അല്ലാതെ വേറെ പല വാർത്തകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ആ ഒരു പ്രോബ്ലംസ് അവിടെ കിടക്കുന്നുണ്ട്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ, അറുപത്തി അയ്യായിരത്തി എണ്ണൂറാണ് ഇപ്പോൾ ഉള്ളത്. കേരളത്തിലെ സ്വർണ്ണവില അറുപത്തി അയ്യായിരത്തി എണ്ണൂറിൽ നിന്നും ഒരു നൂറ്റി അറുപത് രൂപ പോസിറ്റീവ് ടെറിട്ടറിയിലാണെങ്കിലും ആ പോസിറ്റീവ്നെസ് അല്പം താഴേക്ക് വന്നതുകൊണ്ട് നൂറ്റി അറുപത് രൂപ നാളെ നാളെ പുലർച്ചയ്ക്ക് അടുക്കാനായി നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മാർക്കറ്റ് ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഗോൾഡ് റീബൗണ്ട് ചെയ്തേക്കും ഈ ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിന്ന്.